ഞാൻ ടെറസ്സിന് മുകളിൽ ചെയ്ത കുറച്ച് പച്ചക്കറി കൃഷികളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതെല്ലാം ക്യാരറ്റാണ്. ഇതെല്ലാം തൈ നട്ടത് അത് മുതൽ ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചതും തൈ നട്ടതെല്ലാം ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വിളവെല്ലാം പാകമായിട്ടുണ്ട്. ഇതിൻ്റെ ഇലയെല്ലാം നുള്ളി നമുക്ക് തോരൻ വയ്ക്കാനും നല്ലതാണ്. ഇത് കുറേ മണ്ണ് മാന്തി നോക്കിയാൽ കുറേ കിഴങ്ങൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇലയെല്ലാം നല്ലവണ്ണം കരിഞ്ഞതിന് ശേഷം വിളവെടുക്കാം. ഇത് മുളകാണ്. മുളക് കുറേ പറിച്ച് കഴിഞ്ഞു. ഇപ്പോൾ അത് പഴുത്ത് ശരിക്കും നിറയെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറിച്ചെടുത്ത് നമുക്ക് ഉണക്കി മുളക് പൊടി ഉണ്ടാക്കാൻ നല്ലതാണ്. അതിനു വേണ്ടിയാണ് ഇതെല്ലാം പ നിർത്തി കുറേ പറിച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റ് പറിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. ഇത് ബീറ്റ്റൂട്ടാണ്. ഇതെല്ലാം ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ട് ഞാൻ മണ്ണ് മാന്തി നോക്കിയപ്പോൾ കിഴങ്ങ് ആയി വന്നിട്ടുണ്ട്. ഇത് മീതെ കിഴങ്ങ് വരുന്ന മുറയ്ക്ക് കുറച്ചുകൂടി മുകളിൽ മണ്ണിട്ട് കൊടുക്കണം. ഇത് കോളിഫ്ലവറും ക്യാബേജുമാണ് ഈ റോയിലെല്ലാം നട്ടേക്കുന്നത്. പിന്നെ തക്കാളി വിളവെടുത്ത് കഴിഞ്ഞു. ഇനി ചെറിയതായിട്ട് തക്കാളിയുള്ളൂ. പിന്നെ വഴുതലമുണ്ട്. ഇതെല്ലാം വഴുതലമാണ്. മുളകൊക്കെ ചിലത് കുരുടിപ്പുണ്ട്. ഇത് സ്ട്രോബെറിയാണ്. കുറച്ച് അഞ്ചാറ് മൂട് സ്ട്രോബെറിയും നട്ടിട്ടുണ്ട്. ഇതിൻ്റെ കായ്ക്കേണ്ട സമയമാകുമ്പോൾ അത് കായ്ക്കും. കഴിഞ്ഞ വർഷം വിളവ് കിട്ടിയതാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് തൈ എടുക്കാം. ഇതിങ്ങനെ ഒരു വള്ളിയായിട്ട് അത് ഇത് മൂന്ന് തൈ തന്നെ അതിൻ്റെ ഒരു മൂട്ടിലുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് മൂന്ന് ഗ്രോ ബാഗിലായിട്ട് നട്ട് അതിനെ എടുക്കാം. ശരി, എന്നാൽ ഓക്കെ.